വികസനം ആവശ്യമാണ്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. എല്ലാവർക്കും വികസനം ആവശ്യമാണ്. പക്ഷേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നു.
മരത്തോടുകൂടി നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴവിടെ നിന്ന് എൻ്റെ ആട്ടോ സുഹൃത്തുക്കളാരും അവിടെ ഇല്ല, മരം മുറിക്കാൻ പോയിട്ട് എല്ലാവരും എടുത്തുകൊണ്ട് പോയി. എത്ര കുഞ്ഞുങ്ങളാണ് ചത്ത അവിടെ ഒരാഴ്ചയോളം നാറ്റമായിരുന്നു. ആ മരം നമ്മൾ താലോലിച്ചേക്കാളും നമ്മളെ താലോലിക്കുന്നത് കൊണ്ടാണ് ആ മരത്തെ ആ അവസാന ഘട്ടം മുറിക്കാൻ നേരത്തെ അങ്ങനെ ഒരു ആ സമയത്ത് പ്രിയ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് പുള്ളിയെ കൊണ്ടാണ് ആ ഫോട്ടോ എടുപ്പിച്ചത്. അങ്ങനെയാണ് പുള്ളി അത്
എന്നാ
ഇതിലിട്ട് പിന്നെ ഈ ഒരു ഗതിയാക്കിയത്.
ചേട്ടാ സൂപ്പർ സ്റ്റാറായി. നമസ്കാരം, പോത്തങ്കോടാണ്. ഒരു വീഡിയോ കണ്ട് വളരെ കണ്ണ് നിറയിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. കാരണം ഇവിടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഒരു മരം മുറിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ആ മരത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന വിജയൻ ചേട്ടൻ്റെ കടയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങളെത്തിയപ്പോൾ വിജയൻ ചേട്ടൻ ഇവിടെ ഇല്ല, വീട്ടിൽ പോയിരിക്കുന്നു പറയുന്നത്. എന്തായാലും ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. അടുപ്പായിട്ട് പുള്ളി ഒന്ന് കാണാം. അവസാനം ഒരുപാട് അലഞ്ഞ് വിജയൻ ചേട്ടനെ തേടി പിടിച്ചു. ചേട്ടാ, എന്തായിരുന്നു ആ ചേതോ വികാരം ആ മരത്തെ കെട്ടിപ്പിടിച്ച്?
അതായത് ആ മരം നമ്മൾ താലോലിച്ചേക്കാളും നമ്മളെ താലോലിക്കുന്നത് കൊണ്ടാണ് ആ മരത്തെ ആ അവസാന ഘട്ടം മുറിക്കാൻ നേരത്തെ അങ്ങനെ ഒരു താലോലം തലയോടി വിട്ടത്.
ചേട്ടൻ കരഞ്ഞ്
ആ അതായത് അതിനു മുമ്പ് ആ മരത്തിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്, മരത്തോടു കൂടി നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴവിടെ നിന്ന് എൻ്റെ ആട്ടോ സുഹൃത്തുക്കളാരും അവിടെ ഇല്ല, മരം മുറിക്കാൻ പോയിട്ട് എല്ലാവരും എടുത്തുകൊണ്ട് പോയി. ആ സമയത്ത് പ്രിയ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് പുള്ളിയെ കൊണ്ടാണ് ആ ഫോട്ടോ എടുപ്പിച്ചത്. അങ്ങനെയാണ് പുള്ളി അത്
എന്നാ
ഇതിലിട്ട് പിന്നെ ഈ ഒരു ഗതിയാക്കിയത്.
ചേട്ടാ സൂപ്പർ സ്റ്റാറായി. ചേട്ടാ, ഞാൻ ഞാൻ അവിടെ എല്ലാവരുടെയും സംസാരിച്ചു. എല്ലാവരും പറഞ്ഞു, കാരണം വർഷങ്ങളായിട്ട് അവർക്ക് താങ്ങും തണലുമായി മരവുമാണ്.
താങ്ങും തണലും എന്ന് പറഞ്ഞാൽ താങ്ങും തണലുമായിരുന്നു നമ്മളെ തലോടി ആ തണലിൽ തലോടി നിർത്തിയത് ആ മരമാണ്. അല്ലെങ്കിൽ അവിടെ ഈ കൊലകൾ കെട്ടുമ്പോഴും എടുക്കുമ്പോഴൊക്കെ നമ്മൾ രാവിലെ ചെന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് അടയ്ക്കുന്നത്. ഈ ഇതിൻ്റെ ഇടയിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫുൾ വെയിലാണ്. ഈ മരം പോയതോടുകൂടി കൊല കെട്ടി ഞാൻ നിർത്തിയേക്കുക. നാടൻ കൊലകളാണ് അവിടെ കെട്ടിക്കൊണ്ടിരുന്നത്. കൊല കെട്ടി അങ്ങ് നിർത്തി വെച്ചേക്കുക. കാര്യം ഇതായി ചൂട് ചൂടടിച്ചത് നശിക്കും. അതിനുപരി എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഒരു തലയ്ക്ക് സുഖമില്ലാത്തൊരു സ്ത്രീ വന്ന് കടയിലായിരുന്നു ഒരു സുഹൃത്തിൻ്റെ കൂടെ ചോദിക്കുന്ന കേട്ട്, ഇവിടെ നിന്ന് മരം എങ്ങോട്ട് പോയി, ഇത് എവിടെ കയറി ഇരിക്കും, ഒരു തലയ്ക്ക് സുഖമില്ലാത്തത്. ഞാൻ തന്നെ അന്തം വിട്ടു. അപ്പോൾ അവർ അവർ പോലും ഈ മര തണൽ വൃക്ഷങ്ങളെ ചുറ്റിപ്പറ്റി വന്ന് ഇരിക്കാ ഇരിക്കാനുള്ള അവർക്ക് പോലും ഇപ്പോൾ ഒരു അവസരം കിട്ടാതെ വരെയാണ്. ഈ ആയാലും ഇതായാലും
ചേട്ടാ, ഞാനൊരു ഒരു കാര്യം അറിഞ്ഞല്ലോ, ഒരുപാട് കിളികളൊക്കെ കൂടി വെച്ച് ആ അതേപോലെ മുറിച്ച് ആ കിളി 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 കുഞ്ഞുങ്ങളെല്ലാം
കിളികൾ കിളികൾ കൂട് വെച്ച് മുറിച്ച് ആ കിളി കിളിക്കൂട് എത്ര എത്ര ദിവസം കുഞ്ഞുങ്ങളെല്ലാം ചത്ത്, എത്ര കുഞ്ഞുങ്ങളാണ് ചത്ത അവിടെ ഒരാഴ്ചയോളം നാറ്റമായിരുന്നു. നാറ്റം ആ കിളി കുഞ്ഞുങ്ങളെല്ലാം കിളി ആ ഒരു ആ നാറ്റവും സഹിച്ച് ഒരാഴ്ച അത്രയും ബുദ്ധിമുട്ട് അതുകൊണ്ടായി. അവിടെ മാത്രമല്ല, റോഡ് നമ്മൾ പോകുമ്പോഴെല്ലായിടത്തും ഈ മരം മുറിച്ചെടുത്ത് എല്ലായിടത്തും ഈ ഗന്ധ ഗന്ധം ഉണ്ടായിരുന്നു.
കിളി കുഞ്ഞുങ്ങൾ നമ്മളെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശം ഈ കിളികൾക്ക് എല്ലാവർക്കും ഉണ്ട്, പക്ഷികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അവർ ആശ്രയം അവർ മരത്തിലൊക്കെയാണ് കൂട് വയ്ക്കുന്നത്. ആ ഒരു ചേട്ടൻ കിടന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ചേട്ടനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഓടി വന്നത്. ചേട്ടൻ കടയില്ലായിരുന്നു, ഞാൻ ഓടിച്ചിട്ട് പിടിച്ചു. എങ്കിൽപ്പോലും ആ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം അത്രയും കിളിക്കുഞ്ഞുങ്ങൾ. ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അതായത് ആ പോകുന്ന വഴിക്കെല്ലാം എവിടെയൊക്കെ മരം മുറിച്ചോ അവിടെയൊക്കെ ഈ മണമാണ്, ഈ കിളിക്കുഞ്ഞുങ്ങളുടെ ചത്ത ഗന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വികസനം ആവശ്യമാണ്, പക്ഷേ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ നോക്കിയൊക്കെ ചെയ്യേണ്ടല്ലേ ഏട്ടാ?
അതെ, വികസനം ആണ്, വികസനം അവർ അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്.
ഏ അവരും അവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ? ഭൂമിയുടെ അവകാശികൾ അവരും ഇല്ലേ?
തണ തണലിന് തണൽ വൃക്ഷങ്ങളും ആവശ്യമാണ്. കാര്യം ഒരു ദിവസം എത്ര നേരം വേണമെങ്കിലും നമുക്ക് വെയിലത്ത് നിന്ന് പണിയെടുക്കാം. പക്ഷേ വെയിലത്ത് ഒരു വെറുതെ നിൽക്കാൻ നമുക്ക് കഴിയുമോ? ഒരു മണിക്കൂർ ഒരു ദിവസം ഫുള്ള് വേണമെങ്കിൽ വെയിലത്ത് നിന്ന് പണിയെടുക്കാം, എത്ര വെയിലത്ത് വേണമെങ്കിലും. പക്ഷേ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പോയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിലത്ത് വെറുതെ നിൽക്കാൻ കഴിയുമോ? അപ്പോഴും നമ്മളെ ഒരു തണലെ ആശ്രയിക്കും.
വികസനം ആവശ്യമാണ്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. എല്ലാവർക്കും വികസനം ആവശ്യമാണ്. പക്ഷേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നു. സങ്കടമൊക്കെ സന്തോഷമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Vismaya News വേണ്ടി അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.